ഗൈസ്, നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഫുട്ബോൾ സ്റ്റേഡിയംസ് വരുന്നതിനെ പറ്റിയാണ്. രണ്ടും നോർത്ത് ഈസ്റ്റിലാണ്. ഒന്ന് ഗുവാഹത്തിയിലും അതുപോലെ ഒന്ന് ഷില്ലോങ്ങിലുമാണ്. അതായത് ആസാമിലും മേഘാലയയിലുമാണ് എന്നുള്ളതാണ്. ഇത് രണ്ട് സ്റ്റേഡിയംസ് ഉണ്ടായിരുന്നതാണ്. അത് റീകൺസ്ട്രക്ട് കൺസ്ട്രക്ഷൻ നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലേറ്റവും ഞാൻ എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആസാമിൽ വരുന്ന ആ ഒരു സ്റ്റേഡിയത്തെ പറ്റിയാണ്. ആസാമിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയമാണ് റീകൺസ്ട്രക്ഷൻ നടത്താൻ പോകുന്നത്. ആക്ച്വലി അതൊരു ക്രിക്കറ്റ് സ്റ്റേഡിയമായിരുന്നു. അത് റീകൺസ്ട്രക്ട് ചെയ്ത് ഒരു ഫുട്ബോൾ ഒരു പ്രോപ്പർ ഫുട്ബോൾ സ്റ്റേഡിയമാക്കി മാറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ മോഡലും ഒക്കെ പുറത്ത് വന്ന് കഴിഞ്ഞു. ഏതായാലും ഉടനെ തന്നെ അതിൻ്റെ പണി ആരംഭിക്കും. ഉടനെ നമുക്ക് മേ ബി ഇന്ത്യയിലെ ആദ്യത്തെ ഒരു പ്രോപ്പർ ഫുട്ബോൾ സ്റ്റേഡിയം എന്നുള്ള നിലയിലേക്കൊക്കെ നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ആസാമിലെ എയ്റ്റ് അപ്കമിങ് ഐക്കോണിക് പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ്. അതിലുള്ള ഒരേ ഒരു സ്പോർട്സുമായി ബന്ധപ്പെട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം ഫുട്ബോൾ സ്റ്റേഡിയമായിട്ട് കൺവേർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അവിടുത്തെ സി എമ്മിൻ്റെ official social media I Ds വഴിയാണ് ഈ ഒരു കാര്യമൊക്കെ പുറത്ത് വിട്ടിട്ടുള്ളത്. സോ അവരിപ്പോൾ ഒളിമ്പിക് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പം ഓൾറെഡി അഹമ്മദാബാദിൽ ഒരു സ്റ്റേഡിയം വരുന്നുണ്ട്, അറിയാം. അതിലൊരു ഫുട്ബോൾ സ്റ്റേഡിയമൊക്കെ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം നമ്മൾ മുമ്പ് സംസാരിച്ചാണ്. സോ അതിനോടൊപ്പം തന്നെ ഒളിമ്പിക്സിൻ്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കണം ഇങ്ങനെ ഒരു സ്റ്റേഡിയം കൂടി വരുന്നതെന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. സോ എന്തായാലും നല്ല കാര്യം, ഒരു പ്രോപ്പർ ഫുട്ബോൾ സ്റ്റേഡിയം ഇനിയും നമുക്ക് ഇന്ത്യക്കാർ എത്രയോ വർഷങ്ങൾ, ഇത്രയും വലിയൊരു കൺട്രിയാണ്, ഇത്രയും പോപ്പുലേഷനുള്ളൊരു കൺട്രിയാണ്. അപ്പം ഉറപ്പായിട്ടും നമ്മൾ അർഹിക്കുന്ന ഒന്ന് തന്നെയാണ് ഒരു പ്രോപ്പർ ഫുട്ബോൾ സ്റ്റേഡിയം എന്നുള്ളത്. ഇനി ഷില്ലോങ്ങിലുള്ള Jawaharlal Nehru Stadium renovate ചെയ്യുന്നതാണ്. മുമ്പ് ഷില്ലോങ് ലജോങ്ങിൻ്റെയൊക്കെ ഹോം ഗ്രൗണ്ട് ആയിരുന്നു. ഇപ്പോൾ അവർ വേറൊരു ഗ്രൗണ്ടിലാണ് കളിക്കുന്നത്, എസ് എസ് എ ഗ്രൗണ്ട്. നേരത്തെ അവർ കളിച്ചിരുന്ന ആ ഒരു ജെ എൽ എൻ സ്റ്റേഡിയത്തിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ ആക്ച്വലി ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. സോ മുപ്പത് വർഷത്തോളമായ മറ്റോ ആ സ്റ്റേഡിയം പണിഞ്ഞിട്ട് അപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ റെനോവേഷൻ പരിപാടികളൊക്കെ നടക്കുന്നത്. ഇപ്പം അവിടെ ഒരു ആർട്ടിഫിഷ്യൽ ടർഫൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് ചേഞ്ച് ചെയ്തൊരു നാച്ചുറൽ ഗ്രാസ് കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ ഗ്യാലറി കാര്യത്തിലൊക്കെ ചേഞ്ചസ് ഉണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എനിവേ ഒരു പ്രോപ്പർ ഫുട്ബോൾ സ്ട്രക്ചർ ആ ഒരു സ്റ്റേഡിയത്തിനൊക്കെ ഉണ്ടാവട്ടെ എന്നുള്ളത് ആഗ്രഹിക്കുകയാണ്. പിന്നെ ഇപ്പോൾ അവർ കളിക്കുന്ന ആ എസ് എസ് എ സ്റ്റേഡിയം ഒരു പ്രോപ്പർ ഫുട്ബോൾ ഒരു മാതൃകയുള്ള, നമുക്ക് പ്രത്യേകിച്ച് മാച്ചൊക്കെ കാണുന്ന സമയത്ത് ഈ സീസണിൽ നിങ്ങൾ ഷില്ലോങ്ങിൻ്റെ മാച്ചൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു വ്യൂ ആണ്. പിന്നെ അവിടുത്തെ ഒരു ഒരേ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല ആർട്ടിഫിഷ്യൽ ടർഫാണ്. പിന്നെ ഒരു ഗ്യാലറിയോ മറ്റോ അവിടെ ഗ്യാലറി ഇല്ല, അതായത് ഒരു ഗ്യാലറിയുടെ ഏരിയ മൊത്തം ഒഴിഞ്ഞു കിടക്കുന്നൊരു ഇതാണുള്ളത്. അപ്പം അത് ബെറ്റർ ആയി കഴിഞ്ഞാൽ അതൊരു നല്ല സ്റ്റേഡിയമായിട്ട് റെനോവേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഏതായാലും ഇതാണ് രണ്ട് പ്രധാനപ്പെട്ട സ്റ്റേഡിയങ്ങൾ വരുന്നു. അതിലൊന്ന് ക്രിക്കറ്റ് സ്റ്റേഡിയം ഫുട്ബോൾ സ്റ്റേഡിയമായിട്ട് റീകൺസ്ട്രക്ട് ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും നോക്കുക, നോർത്ത് ഈസ്റ്റിലെ രണ്ട് സ്റ്റേറ്റ്സിൽ രണ്ട് ഫുട്ബോൾ സ്റ്റേഡിയത്തിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ ഒന്ന് അവർ മാതൃകയൊക്കെ പുറത്ത് വിട്ട് ഉടനെ തന്നെ പണി തുടങ്ങും, മറ്റേത് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ വാഗ്ദാനങ്ങളാണ്, ഇതുവരെ മാതൃകയോ അല്ലെങ്കിൽ പണി നടക്കുന്നതോ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും പോയിട്ടില്ല. എന്നാണ് നമ്മൾ കേരളത്തിന് ഇത്രയും പാരമ്പര്യം പൈതൃകമൊക്കെ പറയുന്ന ഒരു നാട്ടിൽ ഒരു ഫുട്ബോൾ സ്റ്റേഡിയം ഉണ്ടാകുക, അല്ലെങ്കിൽ ഒരു ഉണ്ടാകുന്ന സ്റ്റേഡിയം ഒരു റീകൺസ്ട്രക്ഷനോ റെനോവേഷനോ ഒക്കെ നടക്കുക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ that's it guys. അപ്പം ഇതാണ് നിങ്ങളുമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും കമ്പോസ്റ്റ് ചെയ്താൽ മതി. കാണിക്കുകയാണ്. ഷാൻ സനിക.